ഹലോ, ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. പൊതുവേ ഇന്ന് എല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് മുടിക്കൊഴിച്ചിലും താരൻ ഇതെല്ലാം. ഇതിനെല്ലാം ഒരു സൊല്യൂഷനായിട്ട് നല്ല എഫക്റ്റീവ് ഹെയർ ഓയിലാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ടു ലാസ്റ്റ് വരെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇതിനു വേണ്ടി നമുക്ക് വേണ്ടത് കറിവേപ്പില, അലോവേറ, മൈലാഞ്ചിയുടെ ഇല, 8 ചെമ്പരത്തി, തുളസി, 10 ചെറിയുള്ളി, 15 മിനിറ്റ് നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള വെള്ളമെല്ലാം വാർത്തെടുത്തിട്ടുള്ള ഉലുവയാണിത്. ഇനി നമുക്കിതെല്ലാം ഒന്ന് അരച്ചെടുക്കാം. ആദ്യം തന്നെ കറിവേപ്പില, മൈലാഞ്ചിയുടെ ഇല, തുളസി, ഇത് മൂന്നും കൂടെ ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇത് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ മതി. ഇതിലോട്ട് നമുക്ക് ചെമ്പരത്തി, കുതിർത്ത് വെച്ചിട്ടുള്ള ഉലുവ, പിന്നെ നമുക്ക് ചെറിയുള്ളിയും അലോവേറയും കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാം. ഇനി നമുക്കൊരു ചീഞ്ചട്ടി എടുക്കാം. ചീഞ്ചട്ടി ഒന്ന് ചൂടായി വരുമ്പോൾ ഞാനിവിടെ 250 ml ആട്ടിയ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ആട്ടിയ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള കൂട്ട് ഇതിലോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൽ ചേർത്തിട്ടുള്ള ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളുണ്ട്. ഇപ്പോൾ കറിവേപ്പില ആണെങ്കിൽ അകാല നര പ്രിവെൻറ്റ് ചെയ്യാൻ വളരെ നല്ലതാണ്. മൈലാഞ്ചിയുടെ ഇല മുടിയുടെ തിക്നെസ് കൂട്ടാനും അതുപോലെ തന്നെ മുടി പൊട്ടിപ്പോകുന്ന പ്രശ്നങ്ങളുള്ളവരൊക്കെ ഉണ്ടായിരിക്കും, അപ്പോൾ അതിനൊക്കെ വളരെ നല്ലതാണ് മൈലാഞ്ചിയുടെ ഇല. തുളസി നമ്മുടെ തലയിൽ ഉണ്ടാകുന്ന ചൊറിച്ചിലൊക്കെ കുറയ്ക്കാൻ സഹായിക്കും. ചെമ്പരത്തിയുടെ ഇല എല്ലാവർക്കും അറിയാലോ, ചെമ്പരത്തി ഹെയറിന് വളരെ നല്ലതാണ്. ഹെയർ ഗ്രോത്തിന് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ചെമ്പരത്തി. ഉലുവ, ചെറിയുള്ളി, അലോവേറ ഈ മൂന്നെണ്ണം നമുക്ക് താരൻ കുറയ്ക്കാൻ വളരെയധികം സഹായിക്കുന്നതാണ്.
ഞാനിതിൻ്റെ ഓരോന്നിൻ്റെയും ഗുണങ്ങൾ എടുത്തു പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എഫക്റ്റീവായിട്ടുള്ളൊരു ഹെയർ ഓയിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഇതെല്ലാം ചേർക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് മുടിക്കൊഴിച്ചിൽ ഉള്ളവർക്ക് ഇത് എഫക്റ്റീവ് ആവണമെന്നില്ല. പക്ഷേ താരൻ, അതുപോലെ തന്നെ ജോലി ആവശ്യങ്ങൾക്കായിട്ട് നാട്ടിൽ നിന്നും പുറത്തു പോയി നിൽക്കുന്നവർക്ക് വെള്ളത്തിൻ്റെ പ്രശ്നമൊക്കെ കൊണ്ട് മുടികൊഴിച്ചിലുണ്ടാവാം. അങ്ങനെയുള്ളവർക്ക് ഇത് വളരെയധികം എഫക്റ്റീവായിരിക്കും. ഈ എണ്ണ നിങ്ങൾക്ക് എല്ലാ ദിവസവും ഉപയോഗിക്കാവുന്നതാണ്. അതായത് കുളിക്കുന്നതിൻ്റെ അരമണിക്കൂർ മുന്നേ തലയിലൊന്ന് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്യുന്നത് നല്ലതായിരിക്കും. പക്ഷേ തലവേദന, നീരിറക്കമുള്ളവർക്ക് ഇത് ആഴ്ചയിൽ ഒരു ദിവസം ഇടവിട്ടിട്ട് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ നമ്മുടെ എണ്ണ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ നമ്മുടെ ചേരുവകളെല്ലാം ഒന്ന് ചെറുതായിട്ട് മൊരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പരുവം എന്ന് പറയുന്നത്. അപ്പോൾ എണ്ണ നന്നായിട്ട് തണുത്താറിയതിന് ശേഷം നമുക്കൊരു ബോട്ടിലേക്ക് ഇത് മാറ്റാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു എണ്ണ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ. ഹെയർ ഗ്രോത്തിന് വളരെയധികം ബെസ്റ്റ് ആയിട്ടുള്ളൊരു ഓയിലാണിത്. എണ്ണ കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ 3 കുരുമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.